ദർസി ജീവിതത്തിൽ ഒരു ശിഷ്യത്വം ലഭിച്ചിട്ടില്ല. മഅ്ദിനിൽ നിന്ന് വന്ന ഒരു പൂർവ്വവിദ്യാർത്ഥിയായിട്ട് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. തങ്ങന്മാർ സയ്യിദന്മാർ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു ദുആ മജ്‌ലിസുകളിൽ മാത്രം പരിചയമുള്ള ആളുകൾ പലർക്കും ഇന്ന് അതില്ല. വേഗം അവർക്ക് അറിവ് ഉള്ളത് വെച്ച് അമലൊന്നുമില്ലെങ്കിലും വേഗം പ്രചാരകരായി മാറലാണ്. പരമാവധി അവരിൽ നിന്ന് വല്ലതും കിട്ടണമെങ്കിൽ നല്ലോണം വാചാലനാകണം. ഇപ്പം എന്താണ് ഇങ്ങനെ ഒരു കുടുംബത്തെയും കണ്ടിട്ടില്ല. ഒരു വാപ്പയുടെ എല്ലാ മക്കളും ഒരു സമയത്ത്.
കണ്ടു കൊതി തീരാത്ത അത്രയും മനോഹരമായ ഭൂമിയിലെ സ്വർഗസമാനമായ സ്ഥലങ്ങളാണ് പരിശുദ്ധ മക്കയും മദീനയും. യാത്ര ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പോവാൻ ശരീരവും മനസ്സും ഒരുപോലെ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ. ആ പരിശുദ്ധ ഭൂമിയിൽ കഴിഞ്ഞ 13 വർഷമായി ഹജ്ജിനും ഉംറക്കും എത്തുന്ന തീർത്ഥാടകർക്ക് സേവനമനുഷ്ഠിച്ചും അവരുടെ നേതൃത്വം വഹിച്ചുകൊണ്ടും സേവനം ചെയ്തു വരുന്ന ഒരാൾ, അദ്ദേഹമാണ് ഇന്നത്തെ അതിഥി. ഇന്നത്തെ അതിഥി നിങ്ങൾക്ക് അതിഥി എന്ന പോലെ തന്നെ ഞങ്ങൾക്കും അതിഥിയാണ്. കാരണം 3-4 മാസങ്ങൾ കൂടുമ്പോഴാണ് അദ്ദേഹം നാട്ടിലെത്താറുള്ളത്. നാട്ടിലെത്തിയാൽ തന്നെ അദ്ദേഹം ഇവിടുത്തെ യാത്രകളിൽ സജീവമായിരിക്കും. പ്രതീക്ഷിക്കാതെയാണ് ഇന്ന് അദ്ദേഹത്തെ നമ്മളുടെ മുന്നിൽ കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ അതിഥിയെ ഏറ്റവും ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യാം. Madin Hajj Umrah service അമീർ ഉസ്താദ് പൂപ്പലം അഷ്റഫ് സഖാഫി. ഉസ്താദ്, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
മഅ്ദിനിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരുപാട് ആളുകൾ ബദർ സാദാത്ത് തങ്ങൾ ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങളിൽ പെടുന്നവരാണ് കൂടുതൽ ആളുകളും. ഉസ്താദ് ബാക്കിയ സൗലിയാത്തിൽ 22-ാം വയസ്സിൽ റാങ്കോടെ പാസ്സായതിനു ശേഷം മത സാംസ്കാരിക പ്രഭാഷണ വേദികളിലേക്കൊക്കെ പോവാതെ 18ഓളം വർഷത്തിൽ കോണോമ്പാറയിൽ പാരമ്പര്യ ദർസ് നടത്തുകയുണ്ടായി. അവിടുത്തെ ഉസ്താദിൻ്റെ പ്രഗത്ഭരായ ശിഷ്യന്മാരാണ് പൊന്നാനി ഹബീബ് തുറാബ് തങ്ങൾ, അതുപോലെ തന്നെ മർക്കസ് ഡയറക്ടറായിട്ടുള്ള സെയ്ദ് മുത്തന്നൂർ തങ്ങൾ, പിന്നെ നമ്മളുടെ ബദറുദ്ദുജ ഉസ്താദിൻ്റെ അനുജ സഹോദരനും കൂടിയായിട്ടുള്ള സെയ്ദ് ഷിയാബുദ് ഉസ്താദ്, അതുപോലെയുള്ള ഒരുപാട് പ്രഗത്ഭരായ ശിഷ്യഗണങ്ങൾ ഉസ്താദിന് ഉണ്ട്.
ശിഹാബുദ്ദീൻ ബുഖാരി.
അപ്പം തങ്ങൾ ഉസ്താദിൻ്റെ ശിഷ്യ പരമ്പരയിൽ ഭാഗമാവാൻ അല്ലെങ്കിൽ തങ്ങൾ ഉസ്താദിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ ഉസ്താദിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ?
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഒന്നിരായ ശൈഖുന ബദ്റുസ്സാദാത്ത് തങ്ങൾ ഉസ്താദുമായി ഞാൻ മർക്കസിൽ നിന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ശിഷ്യനാകാൻ അല്ലെങ്കിൽ ഒരു യാത്രയിലുള്ള ഒരു വലിയ പങ്കാളിത്തം വഹിക്കാനൊക്കെ വലിയ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ വലിയൊരു നഷ്ടമായി കരുതുന്ന ഒന്നാണ് മുത്തല്ലിമായ ആ ഒരു പ്രായത്തിൽ, ഉദാഹരണം SSLC കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ 8ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഈ പറയപ്പെട്ട ഒരുപാട് ആളുകൾക്ക് സാധിച്ചതുപോലെയുള്ളൊരു അവസരം അന്ന് ലഭിച്ചിട്ടില്ല.
തങ്ങൾ ഉസ്താദുമായി ബന്ധപ്പെടുന്നതും മറ്റുമൊക്കെ കോളേജ് ജീവിതം കഴിഞ്ഞതിന് ശേഷമാണ്. അതിനുശേഷം പല സന്ദർഭങ്ങളിലും ഉസ്താദിൽ നിന്ന് യാത്രയിലും അതുപോലെ ഇവിടെ മഅദിന് സേവനം ചെയ്യുന്ന സമയത്തൊക്കെ പല കിതാബുകൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഒരു ശിഷ്യനാണെന്ന് പറയാമെങ്കിലും ദർസി ജീവിതത്തിൽ ഒരു ശിഷ്യത്വം ലഭിച്ചിട്ടില്ല.
ഈ മഅദിനിലേക്ക് മഅദിൻ്റെ ഒരു സേവനം അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ മഅദിനിലെ ഒരു ആളായിട്ട് മഅദിനിലേക്ക് ഉസ്താദ് എത്തിപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന്.
ഞാൻ പഠിച്ചത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിയിൽ ഉമർ സഖാഫി എന്ന് പറയുന്ന എൻ്റെ ഉസ്താദാണ്. അവിടെയാണ് അവസാന വർഷം ദർസ് ജീവിതം പഠിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് എൻ്റെ നാട്ടുകാരൻ തന്നെയായ അഷ്റഫ് കാമിൽ സഖാഫി, അതുപോലെ മുസ്തഫ ഫൈസി, അഷ്റഫ് ഫൈസി, ഇങ്ങനെ പല ഉസ്താദുമാരരികിൽ ഓതി കാര്യമായ കിതാബുകൾ ഓതിയിട്ടുള്ളത് ഈ വീരമംഗലത്താണ്. അതിനുശേഷം മർക്കസിൽ പോയി. മർക്കസിൽ 2003-04 വർഷത്തിൽ, 2002-03 വർഷത്തിൽ പഠിക്കുന്ന സമയത്ത് കൂടുതലായും കൂട്ടിനുണ്ടായിരുന്നത് ഈ മഅ്ദിനിൽ പറയപ്പെട്ട അന്ന് കോണോമ്പാറയിലും മഅ്ദിൻ സ്ഥാപന തുടക്കത്തിൽ ഇവിടെ പഠിച്ചിരുന്ന കുറേ നല്ല കൂട്ടുകാരായിരുന്നു. അതിൽ വല്ലാതെ വേദന തോന്നുന്ന ഒന്നാണ് പ്രിയപ്പെട്ട അബ്ദുൽ വാരിസ് സഖാഫി. ഞങ്ങളൊരു റൂമിലാണ് ഒന്നിച്ചാണ് അവിടെ പഠിച്ചിരുന്നത്. കൂട്ടത്തിൽ OP Abdul Samad Saqafi, ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള റസാഖ് സഖാഫി, ഇങ്ങനെയുള്ള നല്ല ഒരു കൂട്ടായ്മ. മർക്കസിലെ കൂട്ടുകാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ടീമായിരുന്നു ഇവിടെ ഷെയ്ഖുനയിൽ നിന്ന്, ബദ്റുസ്സാദാത്തിൽ നിന്ന് പഠിച്ചു വരുന്ന ആളുകൾ. അവരെ ഇബാദത്ത് വിഷയങ്ങളിലും അവിടെ എല്ലാ പെരുമാറ്റത്തിലും അതുകൊണ്ട് വല്ലാതെ ഒരു ആകർഷണീയത തോന്നിയത് കൊണ്ട് കൂടുതൽ അവരുമായിട്ടാണ് കൂട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലരും മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ ഇവിടെ മഅ്ദിനിൽ നിന്ന് വന്ന ഒരു പൂർവ്വവിദ്യാർത്ഥിയായിട്ട് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് അൽഹംദുലില്ലാ തങ്ങൾ ഉസ്താദുമായും ഈ സ്ഥാപനവുമായും ആദ്യം ബന്ധപ്പെടുന്നത്. കോളേജ് കഴിഞ്ഞ് സനദ് വാങ്ങിയതിന് ശേഷം അന്ന് സംഘടനയിലുണ്ട്, SSF ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ട്.
അതെ,
പൊന്മോള ഉസ്താദുമായുള്ള സംഘടനാ ബന്ധം വെച്ച് തിരുവങ്ങാടി ചെറുമുക്കിൽ സുന്നത്ത് നഗർ എന്ന ആ പള്ളിയിൽ 2-3 വർഷത്തോളം സേവനം ചെയ്തു. അതിനുശേഷം ഈ കൂട്ടുകാർ മുഖേന, നേരത്തെ പറഞ്ഞ കൂട്ടുകാർ മുഖേന തങ്ങൾ ഉസ്താദിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിപ്പെട്ടതാണ്. അൽഹംദുലില്ലാ നമ്മളും തന്നെ മാനസികമായി വലിയ ഒരു ആഗ്രഹത്തിലായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത് അൽഹംദുലില്ലാ.
ഇവിടെ മഅദിനിലേക്ക് ഇപ്പം കൂട്ടുകാർ മുഖേന മഅദിനിലേക്ക് ഉസ്താദിൻ്റെ അടുത്തേക്ക് എത്തി. ഉസ്താദിൻ്റെ അടുത്തേക്ക് എത്തി ആദ്യം ഉസ്താദിൻ്റെ ആ ഒരു കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ കേട്ടപ്പോൾ അല്ലെങ്കിൽ ഉസ്താദുമായിട്ട് സംസാരിച്ച ആ ആദ്യകാല അനുഭവങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
ഒരുപാട് അനുഭവങ്ങൾ ആ വിഷയത്തിൽ പറയാനുണ്ടെങ്കിലും വളരെ പ്രധാനമായത് സംഘടനയിൽ ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഉള്ളതുകൊണ്ട് പല ഭാഗത്തും ചില പരിപാടികളിൽ ശൈഖുന ദുആ സമ്മേളനത്തിൽ പലയിടത്തും പ്രസംഗിക്കാനും മറ്റൊക്കെ അവസരം ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ പരിപാടി കഴിഞ്ഞ് ഉസ്താദിൻ്റെ കൂടെയാണ് പലപ്പോഴും തിരിച്ചു വരാറുള്ളത്.
യാത്ര.
സ്വന്തം വാഹനമല്ല, അങ്ങനെ മലപ്പുറത്ത് വന്നിറങ്ങും, അങ്ങനെ വീട്ടിലേക്ക് പോകാറാണ്.
അതെ
അപ്പോൾ പലപ്പോഴും സംസാരിക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടാ പിന്നെ സംസാരിച്ച് കൊതി തീരൂല, അങ്ങനെയാണല്ലോ.
അതെ,
ആ നിലക്ക് വളരെ പ്രതീക്ഷയോടെ കയറിയാലും ഉസ്താദ് പലപ്പോഴും ഹദ്ദാദ് തുടങ്ങും, പിന്നെ അങ്ങനെ ദിക്റായും. എന്നാലും അൽഹംദുലില്ലാ ആ കുറഞ്ഞ സമയത്തുള്ള ആ തലോടലും സ്നേഹമൊക്കെ വല്ലാതെ. പിന്നെ കൂടുതൽ ഇവിടെ വരാനുണ്ടായ മാനസികമായൊരു താല്പര്യം തോന്നാനുള്ളൊരു കാരണം, അവിടെ സേവനം ചെയ്യുന്നതിനിടയിൽ ഇവിടെ മലപ്പുറത്ത് ഒരു ദിവസം മഅ്ദിൻ സ്ഥാപനത്തിൽ വന്നപ്പോഴാണ്, ഒരു ചൊവ്വാഴ്ച ദിവസം ഉസ്താദിൻ്റെ പഴയ റൂം, തുടക്കകാലത്തുള്ള ഓഫീസ്, ആ 10 സെൻറ്റിന് താഴെയുള്ള സ്ഥലത്ത് ഉണ്ടായ അവിടെ അന്ന് ആ ഹൗലിൻ്റെ മുകളിലാണ് ഉസ്താദിൻ്റെ റൂം.
ആ അതെ,
അപ്പോൾ അവിടെ ഒരു ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടുകാർ കണ്ടപ്പോൾ അതിലേക്ക് ക്ഷണിച്ചു. ചെന്ന് നോക്കുമ്പോൾ അവിടെ ഉസ്താദിൻ്റെ സബുക്ക് നടക്കുകയാണ്, ഹിക്കം സബുക്ക് നടക്കുകയാണ്. അള്ളാഹു നൂറു സമാവാത്തി മസല നൂരിഹിയോ കമിഷ്കാത്തിൻ ഫിഹ മിസ്ബാഹ് എന്നുള്ള ആയത്ത് വിശദീകരിച്ചു കൊണ്ടുള്ള ആ മണിക്കൂറുകളോളമുള്ള ക്ലാസ്. അതിൽ ഉസ്താദിൻ്റെ അരികിൽ നേരത്തെ പഠിച്ച ഇവിടെയുള്ള സഖാഫികൾ, അതുപോലെ സ്റ്റാഫ് അംഗങ്ങളാണ് അതിലുള്ളത്. പുറത്തുള്ള ഒരാ അതിഥിയായിട്ട് കാണാൻ വന്നപ്പോൾ യാദൃശ്ചികമായി കിട്ടിയതാണെങ്കിലും വല്ലാത്ത ഒരു ആനന്ദം, ഒരു സന്തോഷം ആ ഒരു കുറഞ്ഞ സമയത്തെ ക്ലാസ്സിലൂടെ ലഭിക്കുകയുണ്ടായി.
ഉസ്താദ് മാത്രം
സ്വാഭാവികമായും വന്ന് യാത്ര തിരിച്ചു പോകുമ്പോഴും ഇപ്പോഴും പലപ്പോഴും ഈ ആയത്ത് കേൾക്കുമ്പോൾ ഉസ്താദ് അന്ന് വിശദീകരിച്ച ആ മനസ്സിൽ വല്ലാതെ തട്ടി ആത്മീയമായുള്ള, അതോടൊപ്പം തന്നെ ഭാഷകൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാ അറിവിൻ്റെ ഫന്നുകളും ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്.
ആ ഒരു ക്ലാസ്സും. അതെ അതെ
പിന്നെ അതിന് പലപ്പോഴും ആ ദിവസം നോക്കി വന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഇത് സ്ഥിരം ഇവിടെ പരിസരത്ത് സേവനം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പങ്കെടുക്കാൻ കഴിയുകയാണെങ്കിൽ എത്ര ഭാഗ്യമാണെന്ന് പോലൊന്ന് ചിന്തിച്ചു. ആ ഒരു മനസ്സിൻ്റെ തേട്ടം അള്ളാഹു കണ്ടതുകൊണ്ടാകാം ഷെയ്ഖുനെ അങ്ങോട്ട് ക്ഷണിക്കുന്നതും. അങ്ങനെ അൽഹംദുലില്ലാ ഇവിടെ വന്നും വലിയ സന്തോഷത്തിൽ ആ ക്ലാസ്സുകൾ ഒരുപാട് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. പലരും തങ്ങന്മാർ സയ്യിദന്മാർ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു ദുആ മജ്‌ലിസുകളിൽ മാത്രം പരിചയമുള്ള ആളുകൾ ഉസ്താദിൻ്റെ മുന്നിലിരുന്ന് കിതാബ് ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോഴാണ് അവിടുത്തെ ഇൽമിൻ്റെ ആഴം മനസ്സിലാകുന്നത്.
അതെ
അഥവാ ഒരു പ്രബോധന രംഗത്തേക്ക് ഒരാൾ ആത്മീയ രംഗത്തേക്ക് കടക്കുമ്പോഴൊക്കെ മശായിഖന്മാർ പറയാറുള്ള ഒരു കാര്യമാണ് അൽ ഇൽമു വൽ അമലു വന്നശ്ർ. സയ്യിദ് ഹബീബ് ഉമർ തവ്വലല്ലാഹു ഉമർ മഹാനവറുടെ വന്നതാണ്. അവരെ ഷെയ്ഖും അതുപോലെ കുടുംബം മൂത്ത ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവുമാണ് ഹബീബ് സൈനുബിൻ സുമൈത്തി, മദീനയിൽ തന്നെയുള്ള വലിയൊരു മഹാനാണ്. മഹാനവറുടെ അരികിൽ ചെല്ലുമ്പോൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഇജാസത്തുകളൊക്കെ ആത്മീയ സരണികൾ കൈമാറുന്ന സമയത്ത് പറയാറുള്ളൊരു നിർദ്ദേശമാണ് അൽ ഇൽമു വൽ അമലു വന്നശ്ർ. ഒന്നാമത് അറിവുണ്ടാകുക, ഇൽമുണ്ടാകുക നന്നായി. മറ്റൊന്ന് അമല് ചെയ്യണം. വെറും കുറേ പഠിച്ചത് കൊണ്ട് കാര്യമില്ല, അത് അമല് ചെയ്യുക, പ്രവർത്തിക്കുക. പിന്നെയാണ് പ്രചരണം ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് കൈമാറേണ്ടത്.
അതെ.
അത് പൂർണ്ണമായും അത് ഉൾക്കൊണ്ട് അത് ആ നിലക്കുള്ള ഒരു പ്രചരണം നടത്തുന്ന ഒരു നേതൃത്വമാണ് വന്യരായ ശൈഖുന ബദ്റുസ്സാദാത്ത്. കാരണം നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, 22-ാമത്തെ വയസ്സിൽ ബാഖിയാത്തിൽ നിന്ന് റാങ്കോടുകൂടെ പുറത്തിറങ്ങിയ ആളാണ്.
പാസ്സായി. അതെ
അതിനുശേഷം 12-18ഓളം വർഷങ്ങൾ ദർസ് നടത്തി, വെറും അത് മാതൃകാപരമായ ദർസ്, വ്യാഴാഴ്ച മഗ്‌രിബ് വരെ, അതിനുശേഷം വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി സുബഹി മുതൽക്ക് തന്നെ വെറും ഖാലിസായ ദർസ് എന്ന് മുത്താലിമ്യങ്ങൾ പറയും.
അതെ
ആ നിലക്ക് ദർസ് നടത്തി ഇൽമുണ്ടാക്കി, പിന്നെ ദർസ് നടത്തി, പിന്നെയാണ് നഷ്ർ എന്ന ഒരു പ്രവർത്തനത്തിലേക്ക്.
അതെ, ഇറങ്ങി
അതുകൊണ്ടാണ് ഈ സ്ഥാപനത്തെ ഇത്രയും വലിയ, പലർക്കും ഇന്ന് അതില്ല, വേഗം അവർക്ക് അറിവ് ഉള്ളത് വെച്ച് അമലൊന്നുമില്ലെങ്കിലും വേഗം പ്രചാരകരായി മാറലാണ്. ശൈഖുന അങ്ങനെ ഈ വഴിയിലൂടെ തന്നെ അൽഹംദുലില്ലാഹ് മുന്നോട്ട് പോകണം.
മുന്നോട്ട് പോയി.
അള്ളാഹു ഇനി ഉയർത്തട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ. ഉസ്താദ് മദിനിലേക്ക് എത്തിയത് ഉംറ സർവീസ് അല്ലെങ്കിൽ ഹജ്ജ് ഉംറ സർവീസിന്റെ അമീറായിട്ട് തന്നെയാണോ മദിനിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്?
അള്ളാ അങ്ങനല്ല. പിന്നെ ഈ ട്രാവൽസ് ഫീൽഡ് തീരെ പഠിച്ചിട്ടില്ല, അതേപോലെ അമീറാകാനുള്ള പ്രത്യേക കോഴ്സുകളൊന്നും അറിയില്ല.
അതെ
അതേ സമയത്ത് ഇവിടെ വന്നത് മഅ്ദിൻ പബ്ലിക് സ്കൂളിലെ പിന്നെ സദർ മുഅല്ലിമായിട്ട് വന്നതാണ്.
അതെ
അൽഹംദുലില്ലാ, അത് വലിയൊരു ഒരുപാട് പാഠങ്ങളും പരിചയങ്ങളും അതിലൂടെ നമുക്ക് ലഭിച്ചു. പ്രത്യേകിച്ച് അവിടുത്തെ പ്രിൻസിപ്പളായിരുന്ന ഉണ്ണിപ്പോക്കർ സാറ്, അതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ ഉപ്പ എന്ന് നമ്മളൊക്കെ അറിയപ്പെടുന്ന കുഞ്ഞാപ്പു ഹാജി, ഇവരുടെയൊക്കെ ഓരോ സമയത്തുള്ള ഇടപെടലുകളും പിന്നെ അതേപോലെ തന്നെ നിർദ്ദേശങ്ങളുമൊക്കെ നമുക്കൊരുപാട് പാഠങ്ങൾ എങ്ങനെ ഒരു സമൂഹത്തിനോടെങ്ങനെ കൈമാറണം, അവരോടെങ്ങനെ നിലനിൽക്കണം എന്നുള്ളൊരു വലിയ പാഠം അങ്ങനെയാണ് ഇവിടെ തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നെ ഹയർ സെക്കൻഡറിയിൽ കുറച്ച് കാലം പിന്നെ ഉച്ചവരെയാണ് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഉസ്താദിൻ്റെ കൂടെ ഒരു യാത്രക്ക് അവസരം കിട്ടി.
അതെ
2010 ഉമർ മേൽമുറി പിന്നെ കോർഡിനേറ്റ് ചെയ്ത ഒരു യാത്ര. അത് ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു യാത്രയാണ്. ആ യാത്രയെ സംബന്ധിച്ച് മാത്രം മണിക്കൂറുകൾ വാചാലനായി പറയാൻ കഴിയും.
അതെ
കാരണം ജീവിതത്തിൽ ഏറ്റവും വലിയ ആശിച്ച, ആഗ്രഹിച്ച, സന്തോഷം തോന്നിയ ഒരു യാത്രയാണ്.
അതെ
65 ആളുകളോടൊപ്പമുള്ള ഒരു യാത്ര. സിറിയ, ജോർദാൻ, ഫലസ്തീന്, ഈജിപ്റ്റ്, അങ്ങനെ 15 ദിവസത്തെ ഒരു യാത്ര.
ഓ
അമീറായി നേതൃത്വമായി ഒന്നിരായ ശൈഖുന തങ്ങൾ ഉസ്താദ് ഉണ്ട് കൂടെ, പിന്നെ ഷിഹാബുദ്ദീൻ ബുഖാരി തങ്ങൾ, പിന്നെ കൂടുതലുള്ളത് ഫാമിലികളും വലിയ വലിയ സമ്പന്നരായ പല ഭാഗങ്ങളിലും പല രംഗങ്ങളിലും നേതൃത്വം വഹിക്കുന്ന ഉമറാക്കളാണ് കൂടുതലുണ്ടായിരുന്നത്.
ആ
ആ യാത്രയിൽ ഒരു അവസരം ലഭിച്ചു.
അതെ.
ഉസ്താദ് തന്നെ കൂടെ കൊണ്ടുപോയി. ആ യാത്രയിൽ 15 ദിവസത്തെ ആളുകളോടുള്ള ഇടപെടലുകളിലും പ്രത്യേകിച്ച് ഉസ്താദിനോട് കൂടുതൽ അടുത്തറിയാൻ കഴിഞ്ഞതും, അപ്പോൾ ഒരു യാത്രയിൽ എങ്ങനെ ഒരു അമീറാകണം, നേതൃത്വമാകണം എന്ന് അവിടുന്ന് കണ്ടുപഠിച്ചു.
ആ യാത്രയിലാണ്.
പലപ്പോഴും നിർദ്ദേശം തരികയും ചെയ്തു. ഉസ്താദ് നമ്മളെ മറ്റു പിന്നെ അമീറുമാർക്കൊന്നുമില്ലാത്ത ചില പ്രത്യേകത മഅ്ദിൻ ഗ്രൂപ്പ് നയിക്കുന്ന അമീറുമാർക്ക് ഒരു പക്ഷേ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഉസ്താദിൻ്റെ ആ നേതൃത്വമാണ്.
അതെ
ഒരു ഹജ്ജ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞാൽ നല്ല ത്യാഗവും, ഇത്രയും ആളുകളെ, ഒരു പരിചയമില്ലാത്ത ആളുകളെ പല മക്കയും മദീനയും ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന അറഫ, മിന, മുസ്ദലിഫയിലൂടെയൊക്കെ കൊണ്ടുപോയി നല്ലൊരു ത്യാഗമാണ്.
അതെ
അപ്പം അതൊക്കെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എല്ലാവരും വിളിച്ച് സന്തോഷം പങ്കിട്ട് നല്ല ഭക്ഷണം, ആടുമന്തിയൊക്കെ വാങ്ങിത്തന്ന് നല്ല സന്തോഷങ്ങളൊക്കെ അയവിറക്കുന്നതോടൊപ്പം ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശം തരട്ടെയോ എന്ന് ചോദിച്ച് നല്ല ആ പിന്നെ പൂർണ്ണമായി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
അതെ
അതന്നെയാണ് ഏറ്റവും വലിയ ഡിഗ്രി, അമീറാകാനുള്ള ഒരു ഡിഗ്രി എന്ന് മനസ്സിലാക്കുന്നു.
അതെ.
അപ്പോൾ ഉസ്താദിൻ്റെ കൂടെയുള്ള ആ യാത്രയും ഉസ്താ ഇടപെടലുമാണ് നമുക്ക് ആകെയുള്ളൊരു ധൈര്യവും ഇതിനൊക്കെ ഉള്ള ഒരു പ്രചോദനവും.
അപ്പം അങ്ങനെ ആ യാത്രയുടെ ശേഷമാണ് ഇങ്ങനെ മദിൻ്റെ ഒരു hajjumra സർവീസിൻ്റെ അമീറായിട്ട്.
അതിൻ്റെ അതെ. അതിനുശേഷമാണ് ഹജ്ജാണ് ആദ്യം തുടങ്ങുന്നത്.
അതെ
ഈ ഹജ്ജ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പിന്നെ ഇവിടെ ഹജ്ജ് ക്ലാസ് നടക്കാറുണ്ട്.
ആ അതെ
സംസ്ഥാനതല ഹജ്ജ് ക്യാമ്പ് ഇൻഷാ അള്ളാ അടുത്ത മാസങ്ങളിലൊക്കെ നടക്കാനുള്ളതാണ്. അപ്പം ഞാൻ നന്നായി സംസാരിക്കും. ഉസ്താദുമാരാണെങ്കിലും പേടിച്ച് പിന്മാറുന്ന പതിവില്ല. പരമാവധി അവരിൽ നിന്ന് വല്ലതും കിട്ടണമെങ്കിൽ നല്ലോണം വാചാലനാകണം. അപ്പം അതുകൊണ്ട് പൂർണ്ണ അതവുകളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും എന്തും തുറന്ന് ചോദിക്കുന്ന, സംസാരിക്കുന്ന ഒരു ശൈലിയാണ്.
അതെ
ഉസ്താദിനോട് ചോദിച്ച്, ഇങ്ങനെ ഹജ്ജ് ഉംറയൊക്കെ തുടങ്ങാനുള്ള നമ്മൾ ഇത്രയും ഇതിനിങ്ങനെ ഈ തിരക്കുള്ള സമയത്തും ഇതിനെന്താണ് പ്രചോദനം എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ഞങ്ങളെ പിതാവ് അഹമ്മദുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹു ഞങ്ങൾ പാപ്പയുടെ, അതുപോലെ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന 4 സയ്യിദന്മാർ, സയ്യിദ് ഇസ്മായിൽ ബുഖാരി, സയ്യിദ് ഹബീബ് റഹ്മാൻ ബുഖാരി, സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി, അതുപോലെ തന്നെ വഫാത്തായ മർഹൂം ഉമർ ഫാറൂഖ് അൽ ബുഖാരി പൊസോട്ട് തങ്ങൾ പാപ്പ, ഇവരൊക്കെ ഹജ്ജുമായി ബന്ധപ്പെടലുണ്ട്.
അതെ. അതെ.
ചില വർഷങ്ങളിൽ 5 പേരും ഹജ്ജിനുണ്ടായിരുന്നു.
അതെ.
അപ്പം എന്താണ് ഇങ്ങനെ ഒരു കുടുംബത്തെയും കണ്ടിട്ടില്ല. ഒരു വാപ്പയുടെ എല്ലാ മക്കളും ഒരു സമയത്ത്, അത് അവർ സ്വന്തം ഇബാദത്തിന് വരില്ല, അവരെ കൂടെ 100 200 300 ആളുകളുണ്ട്.
ആളുകൾ.
അപ്പം അതിൻ്റെ ഒരു കാരണം പറഞ്ഞ ഞങ്ങളെ പിതാവ് കടലുണ്ടി ഭാഗങ്ങളിലൊക്കെ ഖാളിയായിരുന്നു. ഉപ്പയാണ് എല്ലാറ്റിനും പ്രചോദനം. ആദ്യം പഠിപ്പിക്കുന്നതും ദർസ് തുടങ്ങുന്നതും എല്ലാ ജീവിത പഠിപ്പിക്കുന്നത് ആ നല്ല പിതാവിൽ നിന്നായിരുന്നു. ഉസ്താദിൻ്റെ പല അനുഭവങ്ങളും അതുപോലെ നമ്മളെ പല എപ്പിസോഡുകളിലും ഒക്കെ എല്ലാവരും ജനങ്ങളൊക്കെ കേട്ടതാണ്.
അതെ.
ആ കൂട്ടത്തിൽ ഒരാൾ ഹജ്ജിന്, അന്ന് ഉംറ കൂടുതലില്ല, ഹജ്ജിനെ സംബന്ധിച്ച് ആശീർവാദം വാങ്ങാനും സമ്മതം ചോദിക്കാനൊക്കെ ആ മഹല്ലിലും പരിസരത്തുള്ള ഇഷ്ടജനങ്ങൾ വരുമ്പോൾ മണിക്കൂറുകളോളം ഇരുത്തി അവരോട് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, പോയാൽ എന്ത് ചെയ്യണം, എന്തെല്ലാം പാടില്ല എന്ന രൂപത്തിൽ മണിക്കൂറുകളോളം ഒറ്റക്കുള്ള ക്ലാസ്സുകൾ അപ്പോൾ എടുത്തു കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങൾ ചെറിയ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അത് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഹജ്ജിന് പോകുന്ന, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് എല്ലാ വർഷവും നല്ല സംഖ്യ ചെലവഴിച്ചുകൊണ്ട് സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ളുയൂഫുർ റഹ്മാനായ അള്ളാഹുവിൻ്റെ അതിഥികളാണല്ലോ എന്ന നിലക്ക് പരിഗണിച്ച് അവർക്ക് വേണ്ട അറിവും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
അതെ.
അങ്ങനെ ചെയ്ത് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ സ്വന്തം ഹജ്ജ് തുടങ്ങുന്നത്. അൽഹംദുലില്ലാ, നല്ല ലൈസൻസ് ഉള്ള പല ടീമുകളും അതിന് സൗകര്യങ്ങളും ചെയ്ത് തന്നപ്പോൾ മഅ്ദിന് ആ സംരംഭത്തിന് തുടക്കം കുറിച്ചു. 2010-ലാണ്. അപ്പോൾ നേരത്തെയുള്ള യാത്രയിലുള്ള ഉസ്താദിനോടൊപ്പം ജനങ്ങളോടൊപ്പം ഇടപെടൽ കണ്ടതുകൊണ്ടാകാം ഉസ്താദ് ഇത് ഇബ്രാഹിം ബാഖവി ഈ വിഷയത്തിൽ നമ്മളെ എല്ലാം എല്ലാമാണ്, ഗുരുവാണ്, അതിലുപരി എല്ലാ ആശീർവാദങ്ങളും തന്ന് ഒരു അമീറാകാൻ മെരുക്കിയെടുത്ത ആളാണ് ബാഖവി ഉസ്താദുണ്ട്.
അതെ.
അപ്പോൾ കൂടെ ഒരു ഖാദിമായിട്ട് കൂടെ കൂട്ടി. അതിനുശേഷം എല്ലാ വർഷങ്ങളിലും അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ കൂടെ പോകാറുണ്ട്.
അതെ.